അയ്യോ ഓ അയ്യോ.
airindiaexpress ആണ് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആടോ ആസിലിക്ക.
സൗദി അറേബ്യയുടെ flynas flight ആണ് വരുന്നത്. റിയാദിലേക്ക് പോകുന്ന Air India Express take off ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മസ്കറ്റിൽ നിന്നും വരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മറ്റൊരു ലാൻഡിംഗ്. ഫ്ലൈറ്റ് Take Off ചെയ്യാൻ വേണ്ടിയുള്ള ടേണിങ്ങിലാണ്. അബുദാബിയിൽ നിന്നും വരുന്ന etihad ഫ്ലൈറ്റിന്റെ ഒരു അഡാർ ലാൻഡിംഗ്.
അടാ അതിന്റെ ടെയിലിന്റെ ആർട്ടാണ്, ടെയിൽ ആർട്ടാടാ.
ഷാമ്പു അടിച്ചിട്ട് തരാം നിങ്ങളിവിടെ.
സൗദി അറേബ്യയിലേക്ക് പറക്കാനൊരുങ്ങുന്ന flynas Take Off ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ചെന്നൈയിലേക്ക് പോകുന്ന ഇൻഡിഗോ ടേക്ക് ഓഫ് ചെയ്യുന്നു.
അത് തോന്നടാ.
Come on guys, welcome to Calicut Airport. Guys, Calicut airport view point കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. സമയം ആറു മണിയായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ആണ് റണ്ണിങ് വരുന്നത്. കുമ്മിണിപ്പറമ്പ് റൂട്ട് വഴി വരികയാണെങ്കിൽ ഇ എം എ കോളേജിനോട് ചാരി എത്തുന്നതിന് മുന്നെയാണ് പോക്കറ്റ് റോഡ് വരുന്നത്. മറിച്ച് ഓപ്പോസിറ്റ് ആണ് വരുന്നതെങ്കിൽ ഇ എം എ കോളേജ് കഴിഞ്ഞിട്ടാണ് ടേണിംഗ് വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും വെറുതെ ആകില്ല. സോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ ഗൈസ്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ റോഡിലേക്ക് എൻട്രൻസ് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ പോയിന്റിലേക്ക് ആകെ അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. എങ്കിലും വലിയ വാഹനങ്ങളുമായി ഈ റോഡിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. കാരണം ഇരുവശത്തും മതിൽ കെട്ടിയ ചെറിയ റോഡാണ് വരുന്നത്. എങ്കിലും കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങിയാൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്.
അടിപൊളി സ്ഥലമാണല്ലോ അല്ലേ?
കാറുമായി വരുന്നവരൊക്കെ ഈ ഒരു ഏരിയയിൽ പാർക്ക് ചെയ്യുന്നതാണ് കേട്ടോ ബെസ്റ്റ്. ബൈക്കുമായി വരുന്നവർക്കാണെങ്കിൽ വീണ്ടും വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല മുന്നോട്ട് പോകാൻ. പക്ഷെ കാറുമായി വരുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്.
Hello guys, welcome back again London Sketch. ഇന്ന് വന്നിട്ടുള്ളത് Calicut എയർപോർട്ടിന്റെ അടിപൊളി View Point ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സൂപ്പർ പ്ലേസ് ആണ്. ഒരു എക്സ്പെൻസും ഇല്ലാണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. കാണാൻ പറ്റിയ ഒരുപാട് ഫാമിലീസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇ എം ഇ എ കോളേജിനോട് ചാരി ഒരു പോക്കറ്റ് റോഡ് വരുന്നുണ്ട്. അതിലൂടെയാണ് ഈ വ്യൂ പോയിന്റിലേക്കുള്ള റൂട്ട് വരുന്നത്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇൻഡിഗോയുടെ ഒരു ഫ്ലൈറ്റ് ഇതാ Take Off ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ വരുന്ന വരുന്നേ.
വാവ്, വ്യൂ പോയിന്റിലേക്ക് കടന്ന ഉടനെ തന്നെ ആദ്യ വിമാനം ഇതാ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ദബാ കാണിച്ചു കൊടുക്കാം. ആ വരുന്ന വരുന്നേ. കറക്റ്റ് വ്യൂ അല്ലേ?
kerala ത്തിലെ തെക്കൻ മലബാറിലെ malappuram ജില്ലയിലെ കരിപ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന കോഴിക്കോട് വിമാനത്താവളത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സ്വാതന്ത്ര്യ സമര സേനാനി കെ പി കേശവ മേനോനാണ് അനുമതി നൽകിയത്.
ഏയ് ഇല്ലല്ല, അത്രക്കും റയർ കേസിൽ മാത്രമേ ചെയ്യുള്ളൂ.
ഇന്ത്യയിലെ ടേബിൾ ടോപ്പ് വിമാനത്താവളങ്ങളിലൊന്നായി തരം തിരിക്കപ്പെട്ട കോഴിക്കോട് വിമാനത്താവളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിലിലാണ് വിമാനങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചത്.
അയ്യവാ, ഇനി നാളെ ഇനി നാളെ ലാൻഡ് ചെയ്ത് എയർ എക്സ്പ്രസ്.
റിയാദിൽ നിന്നും വരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഫ്ലൈറ്റാണ് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യവാ,
ഓ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സൂപ്പർ.
അയ്യവാ, ആടോ ആസിഫ.
രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണ് കരിപ്പൂർ വിമാനത്താവളത്തിന് ഇന്റർനാഷണൽ എയർപോർട്ട് പദവി ലഭിച്ചത്.
ഉം.
ഉഫ്, സൗദി അറേബ്യയുടെ flynas ആണ് ഈ വരുന്നത് കേട്ടോ. ഈ മുതലിന്റെ ലാൻഡിങ് ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞു. Take Off ചെയ്യാൻ വേണ്ടിയുള്ള ടേണിങ്ങിന് വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് എയർ ഇന്ത്യ ആയിരുന്നു കരിപ്പൂരിൽ നിന്നും ആദ്യമായി ഫ്ലൈറ്റ് സർവീസ് ഷാർജയിലേക്ക് നടത്തിയിരുന്നത്. വലിയ വിമാനങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതിനായി വിമാനത്താവളത്തിന്റെ റൺവേ ആറായിരം അടിയിൽ നിന്ന് ഒൻപതിനായിരം അടിയായി നീട്ടി. ഇതോടെ വിമാനത്താവളത്തിന് ഹൈടെക് സൗകര്യങ്ങൾ ലഭിച്ചു. ഇതിനുശേഷമാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിമാന കമ്പനികളായ Emirates, Qatar Airways, Etihad, Saudi Airlines, Saudi Arabia തുടങ്ങിയ എല്ലാ വിമാന കമ്പനികളും കരിപ്പൂരിലേക്ക് സർവീസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ ബി എഴുന്നൂറ്റി നാൽപ്പത് ഉപയോഗിച്ച് കരിപ്പൂരിൽ നിന്നും ഹജ്ജ് സർവീസും തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ റൺവേ റീകാർപ്പറ്റിംഗ് ആൻഡ് സ്ട്രൈറ്റിംഗിനായിട്ട് അടച്ചിട്ട അവസ്ഥയിലാണ് വിമാനത്താവളത്തിന്റെ വളർച്ചയുടെ മുരടിപ്പ് തുടങ്ങിയത്.
ഉദ്ദേശിച്ച ഇരിക്കലേ നടക്കുള്ളൂ.
സൗദി അറേബ്യയിലേക്ക് പറക്കാനൊരുങ്ങുന്ന flynas ടേക്ക് ഓഫിന് വേണ്ടി ഇതാ ടേണിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൈലേജ് ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ കണക്കനുസരിച്ച് രാജ്യത്തെ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിന് കരിപ്പൂരിന് ഏഴാം സ്ഥാനമുണ്ടായിരുന്നു.
ഇവനെ ഫോട്ടോ
തൊണ്ണൂറ്റിരണ്ട് കോടിയാണ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ സാമ്പത്തിക വർഷത്തിലെ പ്രവർത്തന ലാഭമായി Calicut എയർപോർട്ടിന് ലഭിച്ചിരുന്നത്.
അവിടെ
സൗദിയിലേക്ക് പറക്കുന്ന flynas ഇതാ Take Off ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഉഫ്, പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത, എക്സ്പെൻസീവ് അല്ലാത്ത ഈ ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച ജീവിതത്തിൽ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. മണ്ണിടിച്ചിൽ കാരണം എയർപോർട്ട് അതോറിറ്റി ഇവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. കുട്ടികളുമായിട്ടൊക്കെ വരുന്നവർ ആ മൺകൂനയിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ മറക്കരുത്.
ആ വരുന്നു airindiaexpress.
വന്ന സമയത്ത് ഫസ്റ്റ് ലാൻഡിംഗ് കണ്ട airindiaexpress ഇതാ ടേക്ക് ഓഫിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്.
അത് സലാല. പൊന്തണ കാണില്ല, അതാ പ്രശ്നം. പൊന്ത അങ്ങടെ പൊന്തുക കാണില്ല.
രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് മീറ്റർ റൺവേ നീളമുള്ള കോഴിക്കോട് വിമാനത്താവളത്തിൽ നിലവിൽ കോഡ് ഡി ലൈസൻസാണ് വ്യോമയാന മന്ത്രാലയം നൽകിയിരിക്കുന്നത്.
അതാ അങ്ങോട്ട് പോയി
മാത്രമല്ല, ഹജ്ജ് തീർത്ഥാടനത്തിനായി നിരവധി വിമാനങ്ങൾക്ക് കരിപ്പൂർ വിമാനത്താവളം സൗകര്യമൊരുക്കുന്നുണ്ട്.
സ്പീഡിൽ പോണ കാണാം. സലാല
കോഴിക്കോട് നിന്ന് ഇരുപത്തെട്ട് കിലോമീറ്ററും malappuram ത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് Calicut എയർപോർട്ടിലേക്കുള്ള ദൂരം വരുന്നത്.
എവിടെ ചളി? അതതിന്റെ ടെയിലിന്റെ ആർട്ടാണ്.
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ദുബായിൽ നിന്ന് കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിംഗ് ഷെഡ്യൂൾ ചെയ്ത വിമാനമായിരുന്നു ക്രാഷ് സംഭവിച്ചിരുന്നത്.
ടെയിലാത്ത
കോവിഡ് മഹാമാരി മൂലം കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള പ്രത്യേക വിമാനം കൂടിയായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടിരുന്നത്.
എന്ത് പണിയാട്ടി വരും. അപ്പൊ സ്പീഡിൽ
അന്നുണ്ടായിരുന്ന കനത്ത മഴയും കാറ്റും കാരണം രണ്ട് ലാൻഡിംഗ് ശ്രമങ്ങൾ നിർത്തിവെച്ച വിമാന ജീവനക്കാർ മൂന്നാമത്തെ ലാൻഡിംഗ് ശ്രമത്തിൽ വിമാനം റൺവേ പത്തിൽ സ്പർശിച്ചു.
അറക്കണ ഞാൻ സൈഡിൽ
പക്ഷേ ടേബിൾ ടോപ്പ് റൺവേയുടെ അറ്റത്ത് നിന്ന് പത്ത് പോയിന്റ് അഞ്ച് മീറ്റർ അടി ചെരിവിലേക്ക് തെന്നിമാറി പത്തൊൻപത് യാത്രക്കാരും രണ്ട് പൈലറ്റുമാരും അപകടത്തിൽ മരണപ്പെട്ടു.
ഈ ചില കാറ്റ് വരിക പോണ ഇതിപ്പോ സ്പീഡ് നോക്കി ഷൂ പറഞ്ഞിട്ട് സൗണ്ട് ഔട്ട്. ഉം
ഫ്ലൈറ്റ് ഇതാ Take Off ചെയ്യാൻ വേണ്ടി ടേണിംഗ് ചെയ്യുകയാണ്.
ആടാ
അല്ലേ?
ഛേ, ഈ മഞ്ഞളുണ്ടാ ഇതാ സ്പീഡ്.
റിയാദിൽ നിന്നും വന്ന airindiaexpress ഇതാ Take Off ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഇനിയിപ്പോ ഒരു ഒറ്റ പോക്കാ പോട്ടാ. സൗണ്ട് നോക്ക്, ആവണുള്ളൂ.
ഞാൻ റൺവേയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കുന്നതിനാൽ പറന്നുയരുന്ന ആ ഒരു വ്യൂ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല കേട്ടോ ഗൈസ്. ഞാൻ വരുമ്പോൾ കാറ് പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയ കാണിച്ചില്ലേ, ഇതാ ഈ ഒരു ഏരിയ, കുളത്തിന്റെ അപ്പുറത്തെ സൈഡാണിത്. അവിടെ നിൽക്കുകയാണെങ്കിൽ വിമാനം വന്നിറങ്ങുന്നത് കുറച്ചുകൂടി അടുത്തുനിന്ന് കാണാമെന്നേ ഉള്ളൂ.
ആ ആടോ, ഇവിടെ അങ്ങനെ ടെർമിനൽ വേറെ ഒന്നുമില്ല.
പക്ഷേ വിമാനം ലാൻഡ് ചെയ്യുന്നത് കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നത് ഈ ഒരു പ്ലേസിൽ തന്നെയാണ് കേട്ടോ.
A T R seventy two
പത്തൊൻപത് യാത്രക്കാരും രണ്ട് പൈലറ്റുമാരും അപകടത്തിൽ മരണപ്പെട്ട ഫ്ലൈറ്റ് ക്രാഷിൽ നാല് ക്യാബിൻ ക്രൂ അംഗങ്ങളും നൂറ്റി അറുപത്തഞ്ച് യാത്രക്കാരും രക്ഷപ്പെട്ടു.
gate ആകെ ആറ് ഗേറ്റാ.
അപകടത്തിൽ നൂറ്റിപ്പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
എന്താ ക്യൂട്ട്നെസ്
രണ്ടായിരത്തി പത്തിലെ മംഗലാപുരം അപകടത്തിന് ശേഷം airindiaexpress ഉൾപ്പെട്ട രണ്ടാമത്തെ മാരകമായ അപകടമായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിന് കരിപ്പൂരിൽ നടന്നിരുന്നത്.
കളഞ്ഞു.
മസ്കറ്റിൽ നിന്നും വരുന്ന മറ്റൊരു എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അടിപൊളി ലാൻഡിംഗ് ഇതാ. അപ്പോൾ മുത്തുമണീസ, ഈ ഭാഗത്തുകൂടി പാസ് ചെയ്യുന്നവരൊക്കെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് ഇത്. ഇതാ വരുന്നു അബുദാബിയിൽ നിന്നും വരുന്ന etihad ഫ്ലൈറ്റിന്റെ ഒരു കിഡിലോസ്കി ലാൻഡിംഗ്. ഉഫ്, പൊളിട്ട മക്കളെ, ഒരു രക്ഷയില്ലേ. മസ്കറ്റിൽ നിന്നും വരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മറ്റൊരു അടിപൊളി ലാൻഡിംഗ്.
പൈലറ്റിനോട് കുറച്ച് സ്പീഡ് കൂട്ടാൻ പറ. ടാക്സി
ചെന്നൈയിലേക്ക് പറക്കാൻ പോകുന്ന indigoflight ടേക്ക് ഓഫിന് വേണ്ടി ടേൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗൈസ്, രാവിലെ നേരത്തെ തന്നെ വരികയാണെങ്കിൽ കൂടുതൽ വിമാനങ്ങൾ Take Off ചെയ്യുന്നതും ലാൻഡിങ് ചെയ്യുന്നതൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. ആരും മിസ് ചെയ്യാണ്ടിരിക്കുക. ചെന്നൈയിലേക്ക് പറക്കുന്ന indigoflight ഇതാ Take Off ചെയ്യാൻ വേണ്ടി പോവാണ്.
അത് തോന്നടാ. ഫ്ലൈറ്റ്.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.